ആലപ്പുഴ കുട്ടനാട് അപ്പർ കുട്ടനാട് മേഖലയിലെ താറാവ് കൃഷിയുടെ അന്ത്യം കുറിക്കുന്ന നടപടിയായി വിദഗ്ധ സമിതി റിപ്പോർട്ട് ഫലത്തിൽ മാറുമെന്ന് താറാവ് കർഷക സംഘം പ്രസിഡന്റ് വി രാജശേഖരൻ. ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത ജില്ലകളിൽ വിൽപ്പനയും വളർത്തുപക്ഷികളുടെ നീക്കവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ നിരോധിക്കാനും ഹാച്ചറികൾ മാർച്ച് വരെ അടച്ചിടാനും വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ പറയുന്നു.
താറാവ് കർഷകരുടെ മേഖല വല്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ താറാവുകളുടെ വിപണനവും നീക്കവും അതോടൊപ്പം തന്നെ ഹാച്ചറികൾ അടച്ചുപൂട്ടണം എന്നുള്ള നിർദ്ദേശവും ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധ സമിതി ഗവൺമെൻറ്റിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള ആനിമൽ ഹസ്ബൻഡറിയുടെ മിനിസ്റ്റർ ആ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഞങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കും എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അത്തരമൊരു സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നതെങ്കിൽ വളരെ ദയനീയമായൊരവസ്ഥയിലേക്ക് ജില്ലയിലെ താറാവ് കർഷകരും താറാവ് കൃഷിയും മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ ഇത് രണ്ട് തരത്തിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
നിരോധനം പ്രാബല്യത്തിൽ വന്നാൽ കുട്ടനാട് അപ്പർ കുട്ടനാട് മേഖലയിലെ സവിശേഷ താറാവിനങ്ങളായ ചെമ്പല്ലി, ചാര എന്നീ ഇനങ്ങൾ പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടുമെന്നും താറാവ് കർഷക സംഘം പ്രസിഡന്റ് പറഞ്ഞു.
ഒന്ന്, വിപണനവും നീക്കവും. ഒരു ഏതെങ്കിലും കാരണവശാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വേണ്ട എന്ന് തീരുമാനം.